ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമുക്ക് റാഹത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ എൻ്റെ ഉച്ചക്കത്തെ ചെറിയൊരു വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരു വീഡിയോ ഒന്ന് സബ്ബാക്കിയിട്ട് കാണാൻ നോക്കണേ കേട്ടോ. പിന്നെ നിങ്ങളൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്കും കൂടെ അടിച്ചോളി, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കാം മക്കളെ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നാടൻ ലഞ്ചാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ചോറൊക്കെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ പാൽച്ചേമ്പാണ് കറി. അപ്പോൾ ഇതൊന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ കേട്ടോ. പാൽച്ചേമ്പ്, ചെറിയമ്പ്, രണ്ട് ഐറ്റംസ് ചേമ്പുണ്ടല്ലേ. അപ്പോൾ ഇത് പാൽച്ചേമ്പാണ് കേട്ടോ, പാൽച്ചേമ്പിൻ്റെ വിത്ത്. അപ്പോൾ ഇത് വെച്ചിട്ടൊന്ന് കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കുകയാണ്. പിന്നെ നമുക്ക് മീൻ, ഇതാ മീൻ റെഡി ആയിട്ടുണ്ട്. എന്താ വെച്ചാൽ കായം പുരട്ടി വെച്ചിരിക്കണം കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കായം പുരട്ടി വെച്ചതാണ്. ഇതൊന്ന് പൊരിച്ചെടുക്കണം. ചേമ്പ് വെച്ചിട്ട് ഒരു കറിയും കൂടെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ആദ്യം തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടൊന്ന് ചെത്തിയെടുക്കട്ടെ. അപ്പോൾ ഇതുപോലത്തെ നാടൻ ലഞ്ചൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ, നാടൻ ലഞ്ച് ഇഷ്ടമുള്ളവർ, ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ ഒന്ന് മറക്കാതെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ അതാ 3 ചേമ്പിൻ്റെ വിത്ത് വെച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. ഇതന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ ഞാനിതൊന്ന് കറി ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി പച്ചമുളകും ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. തേങ്ങയൊന്നും അരച്ച് എടുക്കണില്ല, ഇതന്നെ അത്യാവശ്യം കുറുകലുണ്ടാവും. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ടിട്ടുള്ള കറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് റെഡിയാക്കി എടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതിലൊക്കെ 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ അതേപോലെ ഒരു ചെറിയൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, എന്നിട്ടൊന്ന് വിസിലടുപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതാ പച്ചക്കായ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇതിന്നൊരു പച്ചക്കായ എടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ. ഒരു ചെറിയ പച്ചക്കായ എടുത്തിട്ട് ഇതാ ഇതും കൂടി ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ കറി കുക്കറിൽ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോഴത്തേക്ക് ഞാൻ മീനൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ചട്ടിയിലോട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് മീൻ കഷ്ണങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കട്ടെ. അപ്പത്തിന് നമുക്ക് ഭയങ്കര വിശപ്പായിട്ടോ. സമയം ബാങ്ക് കൊടുത്തു, ബഹർ ബാങ്ക് കൊടുത്തു. അപ്പോൾ ഇന്ന് രാവിലെ ഇതായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ചായക്ക് കടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെയും ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ചക്കരക്കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. ഒരു ഗ്ലാസ് ചായ കുടിക്കാം. അപ്പോൾ അതാ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ട് കിട്ടിക്കണ്. ഇനി ഒന്ന് വറവിട്ടും കൂടി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിക്കണ്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഒന്നും അരക്കാത്തതാണ്, അതുകൊണ്ട് ഞാൻ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ നാടൻ കറികൾ, നമ്മുടെ വാഴയ്ക്ക് പിന്നെ അതേപോലെ ചേമ്പും വെച്ചിട്ടുള്ള കറി, തേങ്ങ നിറക്കാത്ത കറിയാണ്. അത്യാവശ്യം കുറുകലൊക്കെ ഉണ്ട്, വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനോട് പൊരിഞ്ഞ് റെഡി ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് അച്ചാറുണ്ട്, ഇത് കൂട്ടിയിട്ടൊക്കെ ചോറ് കഴിക്കാം നമുക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ടേസ്റ്റാണ്.